എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഒമാനിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ ലോഞ്ചിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചതിന് ശേഷം നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ ദേ അവിടെ നല്ല എന്താ പറയുന്നത് ഭംഗിയുള്ള ഒരു സ്ഥലം കണ്ടു കേട്ടോ. നല്ല രീതിയിൽ കല്ലൊക്കെ പലതരത്തിലുള്ള ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ആ ഒരു ഗോൾഡൻ ഫ്ലവർ ഇരുന്നില്ലേ, ആ സൈഡിൽ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് ഫ്ലൈറ്റിൽ വന്നു കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഇരുന്നു കുറച്ച് നേരം കഴിഞ്ഞ് ഉറങ്ങാനൊക്കെ പല പ്രാവശ്യം ശ്രമിച്ചിട്ട് ഉറങ്ങാനൊന്നും സാധിച്ചില്ല കേട്ടോ. ഇതിൻ്റെ ഒരു കുലുക്കവും ഇതൊക്കെ വന്നിട്ട് എനിക്ക് ഫ്ലൈറ്റിൽ കയറിയാൽ ഉറങ്ങാനേ പാ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഫ്ലൈറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കിട്ടണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. എല്ലാ പ്രാവശ്യവും റൈറ്റ് സൈഡിലായിരിക്കും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന സമയത്തിന് ആ ലെഫ്റ്റിൽ ഉള്ളൊരു കുട്ടി ഇരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത് അതൊരു നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഇപ്രാവശ്യം ലെഫ്റ്റ് സൈഡിൽ സീറ്റ് കിട്ടി. അപ്പോൾ ദേ കണ്ടോ, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഫുള്ളും നല്ല ഇരുട്ടാട്ടോ ഇങ്ങനെ. എന്നിട്ട് ആ കാണുന്ന സൈഡിൽ നിന്നാണ് നല്ല വെട്ടമായിട്ട് വരുന്നത്. അപ്പം ഇരുട്ടും വെളിച്ചവും കണ്ടോ ഒരുമിച്ച് കാണാം നമുക്ക്. അപ്പോൾ ഈ മേഘപാളികളുടെ മുകളിൽ കൂടിയാണ് ഈ ഫ്ലൈറ്റ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ താഴെ, അതായത് കുറച്ചും കൂടെയൊക്കെ നേരം വെളുത്ത് വരുമ്പോഴത്തേക്ക് നല്ല പഞ്ഞിക്കെട്ട് പോലെ അല്ലെങ്കിൽ അപ്പൂപ്പൻ താടി പോലെയുള്ള മേഘങ്ങൾ ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാം. ഫ്ലൈറ്റിലിരുന്ന് ഉറങ്ങാൻ വേണ്ടി വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ടാണ് ഈ പോകുന്നത്. പക്ഷേ ആ എന്തോ ചെയ്യാൻ, എങ്ങനെയൊക്കെയാണ് നോക്കിയാലും ഉറങ്ങാനേ കഴിയില്ല. പിന്നെ നമ്മൾ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കഴിയുമ്പോഴത്തേക്ക് വിചാരിക്കും എത്രയും പെട്ടെന്നങ്ങ് ലാൻഡ് ചെയ്താൽ മതി അല്ലേ, നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയാൽ മതി എന്നാവും. അപ്പോൾ ഈ ഇതിൻ്റെ വീഡിയോ, അതായത് സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്ന ആ വീഡിയോ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് കാണാമല്ലോ. അപ്പോൾ എന്ന് കരുതി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇതിൽ ഇടുന്നത്. ദേ ഈ സൈഡിലെല്ലാം നല്ല മേഘമാണ് ഇങ്ങനെ കാണുന്നത്. ആ അപ്പുറത്തെ സൈഡിൽ സൂര്യൻ ഉദിച്ച് വരുന്നതിൻ്റെ ആ പ്രഭയാണ് കാണുന്നത്. നേരെ ഇങ്ങനെ വെളുത്ത് ഇങ്ങനെ വരാറാ ആയിക്കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം നമ്മൾ ഫ്ലൈറ്റിലിരുന്നാൽ മതി. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ആ ആകുമ്പോഴത്തേക്കും ലാൻഡിങ്ങിൻ്റെ സമയമാവും. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അവർ ബെൽറ്റൊക്കെ ഇടാൻ പറയത്തില്ലേ ആ സമയത്തൊക്കെ. അപ്പോൾ എത്താറായല്ലോ. അങ്ങനെ ദേ എന്ത് മനോഹരമല്ലേ നിങ്ങൾ നോക്കി ആ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നത് കാണാനായിട്ട്. അപ്പം അതിലിരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ എന്നെ സംബന്ധിച്ച് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദേട്ടനൊക്കെ അപ്പുറത്തെ സൈഡിലിരുന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഈ വീഡിയോയൊക്കെ ഇങ്ങനെ ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് നന്ദേട്ടനെ കാണിച്ചപ്പം പറഞ്ഞു, ആ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ലാൻഡ് ചെയ്യുന്ന സമയത്തിന് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ തെങ്ങുകളും നല്ല പച്ചപ്പും ആ കടലിൻ്റെ തീരവും എല്ലാം കൂടെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ അത് കണ്ടപ്പോഴേ എനിക്ക് അതും കൂടി എടുക്കണമെന്ന് തോന്നി. അപ്പോൾ അത് നിങ്ങളെ ഞാൻ കാണിച്ച് കാണിക്കാം ഈ വീഡിയോ കൂടി.
അപ്പോൾ ഇങ്ങനെ കടലിൽ നമ്മൾ കുറേ ഒരു ഏകദേശം ഒരു പകുതി സമയമായിട്ട് ഇങ്ങനെ താഴോട്ട് നോക്കിയപ്പോൾ കാണാം കടലിലൊക്കെ നല്ല ബൾബ് കത്തിയൊക്കെ കിടക്കുന്ന കണക്ക് ഇങ്ങനെ കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നന്ദേട്ടനോട് ചോദിച്ചു, പറഞ്ഞു അത് കപ്പലോ അല്ലെങ്കിൽ ബോട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ ഉള്ളതെന്ന് പറഞ്ഞു കേട്ടോ. എന്നൊക്കെ കൂടുതലും നടുക്കടലിലായതുകൊണ്ട് കപ്പലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ലാൻഡ് ചെയ്യാറാ ആകുമ്പോഴത്തേക്കും നമ്മുടെ എന്താ വിഴിഞ്ഞം തുറമുഖം ദൂരേന്ന് കാണാം. ദേ അതിമനോഹരമായ നമ്മുടെ കടൽ തീരവും അതേപോലെ തന്നെ പച്ചപ്പുള്ള നമ്മുടെ തെങ്ങുകൾ, അതായത് കേരനിരകളാടും അല്ലേ നമ്മുടെ ആ കേരളം എന്ത് മനോഹരം ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ഇത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. അങ്ങനെ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുന്നേ, ഒരു എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു നൊസ്റ്റാൾജിയ ഫീൽ വരുമല്ലേ. അപ്പോൾ നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല ഈ കടലിൻ്റെ ഇത് കാണുമ്പോഴത്തേക്കും വെള്ളിയരിഞ്ഞാണോ ഇങ്ങനെ കെട്ടിയേക്കുന്ന കണക്ക്, അതായത് തിരമാലകളുടെ ആ സൈഡൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ല അങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇന്ന് ഇനിയിപ്പം നേരെ തിരിച്ച് അങ്ങോട്ടത്തേക്ക് പോകാനുള്ള എല്ലാ പാക്കിങ്ങൊക്കെയാണ്. അപ്പോൾ അതിർക്കുട്ടൻ അവിടെ സ്കൂളിൽ പോകണമായിരുന്നു, അതുകൊണ്ട് അതിർക്കുട്ടൻ വന്നില്ല. അവനാണെങ്കിൽ ഞങ്ങളെ കാണാതെ എപ്പം വരും എന്നിങ്ങനെയൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ രാവിലെയുള്ള ഫ്ലൈറ്റിൽ ഒമാൻ എയറിൽ ഞങ്ങൾ അങ്ങ് ഒമാനിലേക്ക് പോവുക. അപ്പം കുറച്ച് ദിവസം മാത്രമേ ഉള്ളതുകൊണ്ട് ഇപ്രാവശ്യം നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. അടുത്ത പ്രാവശ്യം വരുമ്പം വീട്ടിലെ കാര്യങ്ങളും എല്ലാമായിട്ട് നമുക്ക് വിശാലമായിട്ട് കാണാം. അങ്ങനെ നമ്മൾ വന്ന ഫ്ലൈറ്റ് ദേ ലാൻഡ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ പുതിയ പുതിയ ഒരുപാട് വീഡിയോസുമായിട്ട് ഒമാനിലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ ഒരു ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിച്ചക്കയുടെ വീഡിയോ ഉടനെ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക.